ਆਦਿਕਾ ਰੋਟ ਆਸਾਨਾ ਗੋੜੀ ਆਹੋਂ ਗੋੜੀ ਗੇਟੀਂ ਕਵਚੇ ਪਰ ਵੇਂਡਰ ਗੋੜੀ ਮਾਰੀ ਕੋਲ ਉਹ ਮਾਰੇ 70 ਡਿਗਰੀ ਦਾ ਵਰ ਨਹੀਂ ਹੋਏ ਅਰ ਵਿੱਚ ਬਿਸਮਿਲ੍ਲਾ ਅਮਾਰ ਕੇ ਮਾਰ ਕੇ ਅਪਰਾ ਕੇ ਮਾਰ ਕੇ ਮਾਰ ਕੇ ਮਾਰ ਕੇ ਮਾਰ ਕੇ ਮਾਰ ਕੇ ਇਹ ਵਿੱਚ ਰਹਿਦਿਲੇ ਮਾਰ ਮਾਰ ਬਿਸਮਿਲ੍ਲਾ ਮੇ ਅਸੇ ਮੁੰਡਾ ਆਉਂਦਾ ਹੋਣਾ പറഞ്ഞുതരാത്ത് പിടിച്ചോട്ട് ഇവിടെ പിടിച്ചോളൂ ഒന്നും എഴുതും റങ്ങണോ ഈ സാധനം എടുക്കണ്ടോ ഈ സാവിന്ന് ഇറങ്ങി നിൽക്കണം എടുത്തെ മണ്ണിങ്ങെടുത്ത് വയ്ക്കണ്ട എല്ലാം കണ്ടോ അത് വെക്കും

രാന്ന സമാധാനപ്പെടാം മാറിക്കാം നിങ്ങള് സമാധാനപ്പെടാം നീ കറിക്കണോ അവിടെ നിക്കുന്ന സമാധാനപ്പെട്ടോടുങ്ങനെ മാറ്റി കൊടുത്തേന്റെ മോളിടാ ശരി പൊള്ളിച്ചോട്ടോട് پيبر نه پيبر پازڙي در پيبر ആ മണ്ണെങ്ങോട്ട് വെച്ചു കൊടുക്ക ഇടുന്നവരെല്ലാം കേട്ടോ ആ മൂന്ന് കിടന്നെ എങ്ങോട്ട് എങ്ങോട്ട് വെച്ചാണ് ചാക്ക മണ്ണ് എടുത്ത് കൊടുത്തേണ്ടോ ഇങ്ങോട്ട് വെച്ചു കൊടുത്തത് മണ്ണെടുത്തവർട്ടോ കിട്ടോടുത്തോട്ടത് കിട്ടോടുത്ത് എനിക്ക് എന്നെ ക്യാമറ കാണാറില്ല. ഇതാ വൈഫർ വൈഫർ. ഇതാ ടററ്റാണ്. ഇതാ സാറത്താണ്. ഇതാ മുന്നോട്ട്. ഇതാ. ഇതാ. ഇനേർത്തെ ഇട്ടേ. ഇനേർത്തെ ഇനേർത്തെ നമ്മൾ സൈഡ് കൊള്ളിടരുത്. സൈഡ് കൊള്ളിടരുത്. അതുമായിട്ട് നീ ആ ദോടേ എനിക്ക് വേറെ ഇങ്ങോട്ട് ചേരണ്ടല്ലേ. ಅಜ್ಜಾ ಕೂಡ ಇಂಗೆ ಇರುತ್ತೆ ಅಲ್ಲಿ ಬಡ ಲೋಡ ನೋಡಿ ತಟ ತಟ ಅವ್ರು ನಡೆ ಕರೆಕಡೆ ಆದ್ರೆ ಸರ್ ಅದು ಅವ್ರು ಕೂಡ களவோடு மார்க்கா களவோடு களவோடு மார்க்கா களவோடு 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 اڏاڻ گڏ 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 اڏاڻ پھر ڏي ٻئي ٻئي ڏي نه مانو ها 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 يا يادتن نفس ۾ ڪم آين ٿي ربنا زدنا علمنا يا